ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കപ്പ ബിരിയാണി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള അടിപൊളിയായിട്ടൊരു പെർഫെക്റ്റ് കപ്പ ബിരിയാണി നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഉരുളിയാണ്. ഉരുളിയിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു നാലഞ്ച് പച്ചമുളക് സ്ലിറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഇഞ്ചിയുടെ കഷ്ണമാണ് അതും. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നന്നായിട്ടൊന്ന് വാടുന്നോടം വരെ, ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നോടം വരെ വഴറ്റി കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ഞാൻ ഇട്ടിരിക്കുന്നത് വെളുത്തുള്ളി, വലിയുള്ളിയാണ് കേട്ടോ, സവോളയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം സവോളയും കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിനെ നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ അതങ്ങ് വാടിക്കോട്ടെ. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ നമ്മുടെ ബീഫിന് വേണ്ട മസാലയൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സവാള എടുത്തിരിക്കുന്നത് ഞാനൊരു സവാളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ക്വാണ്ടിറ്റിയുടെ കപ്പയുടെയും ബീഫിൻ്റെയും ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച്, കാരണം ഞാൻ ഒരു കിലോ കപ്പയും ഒന്നര കിലോ ബീഫും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് പറ്റുന്ന രീതിയിലുള്ള രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒത്തിരി ആയാൽ മധുരമായി പോകും. ഇനി അതിൻ്റെ അകത്തോട്ട് ഞാൻ വൺ വൺ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തം അക്ഷരപ്പിശകാണ്. എനിവേ, ഇനി അടുത്തതായിട്ട് ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വൺ ടേബിൾ സ്പൂൺ നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഒപ്പം വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും. ഇനി ഇതിൻ്റെ അകത്തോട്ട് മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മീറ്റ് മസാലയാണ്. അതും അതുപോലെ തന്നെ ഞാനൊരു one and half teaspoon table spoon ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു കുറച്ച് ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഞാനൊരു അര ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മസാല ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തും നമ്മുടെ ഇഞ്ചിയുടെയും സവോളയിലൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സായി അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാം ഒന്ന് നല്ല രീതിയിൽ നമുക്ക് ആ ഒരു മസാലയുടെ നല്ലൊരു ഫ്ലേവറിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വരും. അതുവരെയൊക്കെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇതാണ്ട് ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഞാനിപ്പം നമ്മുടെ എല്ലും ബീഫും കൂടെ കൂടിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കിലോ ബീഫാണ്. മുക്കാൽ കിലോ എല്ലും മുക്കാൽ കിലോ ബീഫും കൂടെ കൂടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു കിലോ കപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഒന്ന് ഇരുന്നൂറൊക്കെ ഉണ്ട് എൻ്റെ കപ്പ. ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇനി ഇതിനെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മസാലയൊക്കെ നന്നായിട്ട് ബീഫിലും എല്ലിലൊക്കെ ഒന്നാവുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കഷ്ണത്തിലൊക്കെ പിടിക്കുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുവാണ് കേട്ടോ.
ഇനിയും ബീഫും എല്ലൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടുള്ള ഈ മസാലയൊക്കെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഞാൻ ഇപ്പം നന്നായിട്ട് എല്ലാം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ പ്രഷർ കുക്കറിലോട്ട് മാറ്റുവാണ്. എന്നിട്ട് ഒരു നാല് വിസിൽ വരുന്നോടം വരെ ഞാൻ ഈ പ്രഷർ കുക്കറിൽ വെച്ച് കുക്കറിൽ വെച്ച് ഞാൻ വേവിച്ചെടുക്കുവാണേ. ദാ ഇനി ഇവിടെ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനതിലോട്ട് നമ്മുടെ കപ്പ കപ്പ ഇട്ട് കൊടുക്കുവാണ്. കപ്പയ്ക്കകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കപ്പയ്ക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വെന്ത് കപ്പേനെ ഊറ്റി മാറ്റിയൊരു സൈഡിൽ വെച്ചു. അതിന് അതിന് ഞാൻ നമ്മുടെ ഉരുളിക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്തേക്കുവാണ്. ഒപ്പം ഞാനിവിടെ സൈഡിൽ ഒരു അരമുറി തേങ്ങയും കുറച്ച് പെരുംജീരകവും കറിവേപ്പിലയും ഇത്രയും സാധനം ഇട്ട് നന്നായിട്ട് വറുത്ത് എടുത്ത് വെള്ളം തൊടാതെ അരച്ച് ഞാനെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കപ്പയുടെ മേളിലോട്ട് ഞാൻ നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കുവാണ്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന മസാലയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം തൊടാതെ ഞാൻ അരച്ചെടുത്തേക്കുന്നതാണ്. അപ്പം കളറൊന്നും മാറാതെ നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. ഞാൻ ആ അരച്ച വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പോൾ ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഇനിയിപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. മൂടി വെച്ചിട്ട് ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് ഇളക്കിയതാട്ടോ നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലും കപ്പയും റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമുക്ക് സെർവ് ചെയ്താലോ? അപ്പം ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊരു വാഴയിലൊക്കെ വെച്ചിട്ടുണ്ട്. ആ വാഴയിലോട്ട് നമുക്ക് കൊടുക്കണം. കണ്ടോ, കളറൊന്നും ഒട്ടും പോകാതെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുഴഞ്ഞിട്ടുള്ള നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനൊന്നും ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.